kaliyikkavila യിലെ ദീപു കൊലക്കേസ് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് ക്വാറിയുടമ ദീപുവിനെ കഴുത്തറുത്ത് കൊന്ന കേസിലെ രണ്ടാം പ്രതി സുനിൽകുമാർ കസ്റ്റഡിയിലാവുന്നത്. മുഖ്യപ്രതിയെ സഹായിച്ച സുനിൽകുമാറിനായി അന്വേഷണ സംഘം തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ടതാണ്. സർജിക്കൽ ബ്ലേഡ് നൽകുന്ന സമയത്ത് അമ്പിളി കൊലപാതകത്തിന് ലക്ഷ്യമിടുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നും മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നും ക്വാറിയുടമ ദീപുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കീഴടങ്ങിയ സുനിൽകുമാർ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. കേസിൽ പ്രധാന പ്രതി മലയം സ്വദേശി ചൂഴാറ്റുകോട്ട അമ്പിളിയുടെ അറസ്റ്റിന് പിന്നാലെ ചോദ്യം ചെയ്യാൻ തമിഴ്നാട് പോലീസ് വിളിപ്പിച്ചതോടെ ഒളിവിൽ പോയ സുനിൽകുമാർ കഴിഞ്ഞ ദിവസമാണ് കീഴടങ്ങിയത്. സുനിലിന്റെ സുഹൃത്ത് പ്രദീപിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് കീഴടങ്ങാനുള്ള തീരുമാനമുണ്ടായത്. നെയ്യാറ്റിൻകരയിലും പാറശാലയിലും സർജിക്കൽ സാധനങ്ങൾ വിൽക്കുന്ന ബിസിനസ് ചെയ്യുന്ന സുനിൽകുമാർ നൽകിയ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകം നടന്ന 24-ന് രാത്രി പാറശാലയിൽ എത്തിയ അമ്പിളി ആവശ്യപ്പെട്ട പ്രകാരമാണ് സർജിക്കൽ ബ്ലേഡ് നൽകിയതെന്നാണ് സുനിൽകുമാർ പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് ലക്ഷ്യമിടുന്ന കാര്യം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇരുവരും സുനിലിന്റെ കാറിൽ കളിയിക്കാവിളയിലെത്തി ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി നൽകി. വൈകിട്ടോടെ അലയത്ത് അമ്പിളിയുടെ വീട്ടിലെത്തിച്ചു. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് തിരികെ വരുന്ന വഴി മദ്യപാനത്തിനിടെയാണ് രാത്രി കൊലപാതകം നടത്തുമെന്ന് അമ്പിളി പറഞ്ഞത്. അതിനായി kaliyikkavila എത്തിക്കാനും സംഭവത്തിന് ശേഷം തിരിച്ചു വീട്ടിലെത്തിക്കാനും ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ മകനെ കൊല്ലുമെന്ന് അമ്പിളി ഭീഷണിപ്പെടുത്തി. സുഹൃത്തായ കേരള പോലീസിലെ ഉദ്യോഗസ്ഥനെ ഫോണിൽ ബന്ധപ്പെട്ടു. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വാഹനം കയറ്റാൻ ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്നും സുനിൽ മൊഴിയിൽ പറയുന്നു. യാത്രക്കിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ കൂടി കാറിൽ കയറ്റി കളിയിക്കാവിളയിൽ കാത്തു നിൽക്കാമെന്ന് ഉറപ്പു നൽകി. അമ്പിളിയെ അമരവിള ബസ് സ്റ്റോപ്പിൽ ഇറക്കിവിട്ടു. തുടർന്ന് പ്രദീപിനൊപ്പം മദ്യപിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ പോയി. പിറ്റേന്നാണ് ദീപുവിനെ കൊന്ന വിവരം അറിയുന്നതെന്നും സുനിൽകുമാർ പോലീസിനോട് പറഞ്ഞു. ആരെയാണ് കൊല്ലാൻ ലക്ഷ്യമിടുന്നതെന്ന് അമ്പിളി പറഞ്ഞിരുന്നില്ലെന്നും സുനിൽ പറഞ്ഞു. കൊലയ്ക്ക് ശേഷം അമ്പിളി ഒരു മണിക്കൂർ പ്രദേശത്ത് തുടർന്ന് സുനിൽകുമാറിനെ കാത്താണെന്ന് പോലീസ് നിഗമനമുണ്ട്. ദീപുവിന്റെ കാറിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ അമ്പിളി സുഹൃത്തുക്കളുമായി ചേർന്ന് കൊലപാതകം നടത്തിയതാണെന്നും പോലീസ് കരുതിയിരുന്നു. അതേസമയം അഭിഭാഷകനൊപ്പമെത്തി സുനിൽകുമാർ പോലീസിൽ കീഴടങ്ങുകയായിരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കേസിൽ അമ്പിളിയും സുഹൃത്തും നേരത്തെ പിടിയിലായിരുന്നു. ശനിയാഴ്ച രാവിലെ കുലശേഖരത്തിന് സമീപത്തെ റോഡരികിൽ സുനിലിന്റെ കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഒരു ദിവസത്തിലധികമായി കേരള രജിസ്ട്രേഷൻ വാഹനം റോഡരികിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചത്. സുനിലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കാൻ ആലോചിക്കുകയായിരുന്നു പോലീസ്. കാർ കണ്ടെത്തിയതിന് സമീപത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. കൊലപാതകം ഇൻഷുറൻസ് തട്ടിപ്പിന് വേണ്ടിയാണെന്ന സംശയത്തിൽ അന്വേഷണം ഊർജിതമാക്കാൻ ഒരുങ്ങി പോലീസും രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ദീപുവെടുത്ത 4 കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് തട്ടിയെടുക്കാൻ വേണ്ടിയാണോ കൊല നടന്നതെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. 10 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ദീപുവിനെ കൊലപ്പെടുത്തിയതെന്ന അമ്പിളിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിരുന്നില്ല. കൊല്ലപ്പെടുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ദീപു 3 കോടി 85 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്തിരുന്നു. ദീപുവെടുത്ത ഇൻഷുറൻസ് തുകയുടെ നോമിനികൾ ആരെന്ന് കണ്ടെത്താൻ കമ്പനിയെ സമീപിച്ചിരിക്കുകയാണ് Tamil Nadu police. News desk, Keralakaumudi.